അതുല്യ ഗോൾഡൻ ഡയമണ്ട് ഷോറൂമുകളിൽ ഡയമണ്ട് എക്സിബിഷൻ, ലക്കി ഡ്രോയിലൂടെ bumper prize, scooter, washing machine, fridge, TV തുടങ്ങി ഗൃഹോപകരണങ്ങൾ വേറെയും. Athulya golden diamonds, Koppam, Pattambi, Chelakkara.
ഐക്യം, അതിജീവനം, അഭിമാനം എന്ന പ്രമേയം ഉയർത്തിപ്പിടിച്ച് MSF കോട്ടക്കൽ നിയോജക മണ്ഡലം സമ്മേളനം മെയ് 23, 24, 25, 26 തീയതികളിലായി valanchery മർഹൂം CH Abu Yusuf Gurukkal സ്ക്വയറിൽ വെച്ച് നടക്കും. ആദ്യ ദിവസമായ മെയ് 23-ന് വൈകുന്നേരം 4 മണിക്ക് മുസ്ലിം ലീഗ് നേതാവും കോട്ടക്കൽ നിയോജക മണ്ഡലത്തിലെ രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ നിറസാന്നിധ്യവുമായിരുന്ന CH ഗുരുക്കളുടെ ജന്മനാടായ കാട്ടിപ്പരുത്തിൽ നിന്നും കൊടിമര ജാഥ ആരംഭിച്ച് valanchery യിൽ കൊടിമരം നാട്ടും. തുടർന്ന് പതാക ഉയർത്തൽ ചടങ്ങും നടക്കും. രണ്ടാം ദിവസമായ മെയ് 24-ന് വൈകുന്നേരം 7 മണിക്ക് കോട്ടക്കൽ നിയോജക മണ്ഡലത്തിലെയും പഴയ കുറ്റിപ്പുറം നിയോജക മണ്ഡലത്തിലുമായി MSF പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ മുൻകാല നേതാക്കന്മാർ ഒരുമിച്ചിരിക്കുന്ന തലമുറ സംഗമം നടക്കും. മൂന്നാം ദിവസമായ മെയ് 25-ന് വൈകുന്നേരം 3 മണിക്ക് കവുമ്പറത്തിൽ നിന്നും ആരംഭിക്കുന്ന നവാഗത റാലിയും പൊതുസമ്മേളനവും നടക്കും. നാലാം ദിവസം വൈകുന്നേരം 7 മണിക്ക് പ്രതിനിധി സമ്മേളനവും നടക്കും. 4 ദിവസങ്ങളിൽ വിവിധ സെഷനുകളിലായി നടക്കുന്ന പരിപാടിയിൽ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ സംബന്ധിക്കും.
valanchery യിലെ അതുപോലെ തന്നെ കോട്ടക്കൽ നിയോജക മണ്ഡലത്തിൻ്റെയും സജീവ സാന്നിധ്യമായിരുന്ന അബു യൂസുഫ് ഗുരുക്കളുടെ ജന്മനാടായ കാട്ടിപ്പരുത്തിൽ നിന്ന് പതാക ജാഥ വന്നുകൊണ്ട് valanchery യിൽ പതാക ഉയർത്തിക്കൊണ്ടാണ് നമ്മുടെ സമ്മേളനം ആരംഭിക്കുന്നത്. രണ്ടാമത്തെ ദിവസം മെയ് 24-ന് കോട്ടക്കൽ നിയോജക മണ്ഡലത്തിലെയും കഴിഞ്ഞ കാലങ്ങളിൽ കോട്ടക്കൽ നിയോജക മണ്ഡലം രൂപപ്പെടുന്നതിന് മുമ്പ് പഴയ കുറ്റിപ്പുറം നിയോജക മണ്ഡലത്തിലെയും MSF പ്രസ്ഥാനത്തിന് നേതൃത്വം കൊടുത്ത മുൻകാല നേതാക്കന്മാരുടെ തലമുറ സംഗമമാണ് 24-ാം തീയതി valanchery യിൽ വെച്ച് നടക്കുന്നത്. 25-ന് ഈ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ്റെ സമാപനം എന്ന നിലക്ക് നവാഗത റാലിയും അതുപോലെ തന്നെ പൊതുസമ്മേളനവുമാണ് 25-ന് ഞായറാഴ്ച നടക്കുന്നത്. വൈകുന്നേരം 3 മണിക്ക് കാവുമ്പുറത്ത് നിന്ന് നവാഗത റാലി ആരംഭിച്ച് valanchery യിൽ സമാപിക്കുന്ന രീതിയിലാണ് നമ്മളതിനെ സംവിധാനം ചെയ്തിട്ടുള്ളത്.
വാർത്താ സമ്മേളനത്തിൽ MSF സംസ്ഥാന വിംഗ് കൺവീനർ ഷമീർ എടൂർ, MSF tech fed സംസ്ഥാന ചെയർമാൻ ജലീൽ കാടാമ്പുഴ, MSF കോട്ടക്കൽ നിയോജക മണ്ഡലം president advocate Muhammad Rauf, general secretary Siddique Palara, vice പ്രസിഡന്റുമാരായ റിഫാഖത്ത് അലി എടയൂർ, ഹക്കീം പൈങ്ങണ്ണൂർ തുടങ്ങിയവർ പങ്കെടുത്തു.